ഉയർത്തിയ ജൈത്ര പതാക സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ഉലമാഇന്റെ നിയ്യത്തും അതിനൊത്തുചേർന്ന അവരുടെ കർമ്മവും സമ്മേളിച്ച് ആത്മീയതയുടെ ദിശാബോധം നൽകിയ ഒരു നൂറ്റാണ്ടിന്റെ അമര ചരിത്രം കുറിക്കുമ്പോൾ, ദ്രവീഡിയൻ പൈതൃകത്തിന്റെ പാറാവ് നിന്ന പട്ടണം അങ്ങ് കന്യാകുമാരി മുതൽ കൊച്ചു കേരളത്തിന്റെ
മണ്ണിലേക്ക് ഈ വഴിയോരങ്ങളെ പ്രകമ്പനം കൊള്ളിപ്പിച്ച് ഈ വാഹനം
അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക. അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുക പ്രിയമുള്ളവരെ. കാലഘട്ടത്തിന്റെ ഇതിഹാസം മമ്പുറം തങ്ങളെ പോലെ, കേരള മുസ്ലിം ഉമ്മത്തിന്റെ സമസ്തയെ വരദാനം നൽകിയ വരക്കൽ തങ്ങളെ പോലെ, കാറ്റിലും കോളിലും ആടിയുലയാതെ പരിശുദ്ധ ദീനിന്റെ ഇസ്ലാം വെക്കാത്ത രാജാവ്, സമസ്തയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശ യാത്ര ഇതാ ഇതുവഴി കടന്നു വരികയാണ്.
ആ വിളി കേട്ടിരമ്പും കടൽ കണ്ടിടാ, ആ വിളി കേട്ടിരമ്പും കടൽ കണ്ടിടാ, ചരിത്രം വഴിമാറ്റിടാ, വരൂ ചരിത്രം വഴിമാറ്റിടാ. കാസർഗോഡ് കുനിയക്ക് കൈകോർത്തിടാ, കാസർഗോഡ് കുനിയക്ക് കൈകോർത്തിടാ, തരംഗം മിഴിയേറ്റിടാ, വരൂ തരംഗം മിഴിയേറ്റിടാ.
പിന്നിട്ട വഴിയോരങ്ങളിൽ ആവേശോജ്വലമായ വരവേൽപ്പുകൾ ഏറ്റുവാങ്ങി, ആ ബാലവൃദ്ധം ജനങ്ങളുടെ ആശീർവാദങ്ങൾ ഏറ്റുവാങ്ങി, വഴിയോരങ്ങളിൽ കാത്തു നിൽക്കുന്നവരുടെ ഊഷ്മളമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി, സമസ്തയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നയിക്കുന്ന സമസ്ത ശതാബ്ദി സന്ദേശ യാത്ര
ഇതാദർശമരമ ഹിദായത്തിൻ വരമ, വരക്കൽ വിരിഞ്ഞുള്ള പൂവിന്റെ മണമ.
പ്രിയപ്പെട്ട നേതാക്കൾ അണിനിരക്കുന്നവരുടെ ആശീർവദിക്കുക.
ഇതാദർശമരമ ഹിദായത്തിൻ വരമ, വരക്കൽ വിരിഞ്ഞുള്ള പൂവിന്റെ മണമാ. കടിഞ്ഞാൻ പിടിക്കും കരുത്തിന്റെ കൈകൾ, കരഞ്ഞാൽ കൊടുക്കും കരീമിന്റെ വിധികൾ. സമസ്ത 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 സമസ്ത. കാലം കരുതി വെച്ച നേതാവ് തങ്ങളും ജീവൻ മുന്നിൽ വെച്ച് പാറാവ് ഞങ്ങളും. കാലം കരുതി വെച്ച നേതാവ് തങ്ങളും ജീവൻ മുന്നിൽ വെച്ച് പാറാവ് ഞങ്ങളും. കടലുകൾ താണ്ടി വന്ന കറമുകളേറെ തന്ന കരളുരുകും സമസ്ത ചരിതങ്ങളാ. കടലുകൾ താണ്ടി വന്ന കറമുകളേറെ തന്ന കരളുരുകും സമസ്ത ചരിതങ്ങളാ. വീഴാത്ത മരമ വരം തന്നദഹദ ഹരം കൊണ്ട സമ്മേളനം വന്നിതാ. തീരാത്ത മഹിമ തിളങ്ങുന്നൊരുലമ തിരിത്തന്നു ബാലവി അഭിമാനമാ. ഇത് പുകളുരയണ ഫളിലൊഴുകണ പരദീസയാ. ഇത് യമനൊഴുകിയ ബഹറിളകിയ സർവീതിയാ. സമസ്ത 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 സമസ്ത. സത്യസരണി സാഗരം തഴുകി വന്ന ചരിതമുറ്റം സൂഫിസം നിറഞ്ഞ ചങ്ക് കൺതടം നിറഞ്ഞ വെട്ടം കനകമൊഴികളഴകിലൊഴുകി തഴുകി വന്ന സമ്മാനം. കനകമൊഴികളഴകിലൊഴുകി തഴുകി വന്ന സമ്മാനം. എന്തോരു ചേല സമസ്ത നൂറ്റാണ്ടഴകായി സമസ്ത. എന്തോരു ചേല സമസ്ത എന്നിന്നു മേലാ സമസ്ത.
ഓലെ വയ്യിലാക്കി, ഓലെ വയ്യിലാക്കി.
സമസ്ത
ചിലവർക്ക് ഇത് ഓർമ്മ ഉണ്ടാവില്ല.
സമസ്ത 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 സമസ്ത. ആ വിളി കേട്ടിരമ്പും കടൽ കണ്ടിടാം. ആ വിളി കേട്ടിരമ്പും കടൽ കണ്ടിടാം. ചരിത്രം വഴിമാറ്റിടാം. വരൂ ചരിത്രം വഴിമാറ്റിടാം. കാസർഗോഡ് കുനിയക്ക് കൈകോർത്തിടാം. കാസർഗോഡ് കുനിയക്ക് കൈകോർത്തിടാം. തരംഗം മിഴിയേറ്റിടാം. വരൂ തരംഗം മിഴിയേറ്റിടാം.
ഇതാദർശമരമ, ഹിദായത്തിൻ വരമ, വരക്കൽ വിരിഞ്ഞുള്ള പൂവിന്റെ മണമ. ഇതാദർശമരമ, ഹിദായത്തിൻ വരമ, വരക്കൽ വിരിഞ്ഞുള്ള പൂവിന്റെ മണമാ. കടിഞ്ഞാൻ പിടിക്കും കരുത്തിന്റെ കൈകൾ, കരഞ്ഞാൽ കൊടുക്കും കരീമിന്റെ വിധികൾ. സമസ്ത, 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 സമസ്ത.
ഏ?